നമ്മൾ പ്രധാനമായും ഈ ഉസ്താദന്മാരും ഒക്കെയായി ബന്ധപ്പെട്ട ചില സംഗതികൾ എടുത്തു വെച്ച് ട്രോളാറുണ്ട്. ഞാനും ട്രോളാറുണ്ട് അതിനെക്കുറിച്ചൊക്കെ. അപ്പം ചിലരൊക്കെ വിചാരിക്കും ഇത് ഏകപക്ഷീയമായി ഒരു വർഗത്തിൽ മാത്രം കാണുന്ന ചില സംഗതികളാണെന്ന്. അങ്ങനെയൊന്നുമല്ല, പല വർഗത്തിലും പല രൂപത്തിലും പല ഭാവത്തിലും കാണാറുണ്ട് നമ്മളിത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു സുഹൃത്ത് വളരെ രസകരമായ ഒരു വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നു. അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. എന്നാൽ ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം. അത് വളരെ രസകരമായ ഒരു സംഗതിയാണ്, കേട്ടോളൂ.
എന്തുകൊണ്ടാണ് ഇവർക്ക് എല്ലാവർക്കും നമുക്ക് ഈ ഒരു ഇത് കൊടുക്കാൻ സാധിക്കാത്തത്?
ഇനി ഞാൻ പറയാൻ പോണത് എനിക്ക് തന്നെ വിനയായിട്ട് വന്ന ഒരു സാധനമാണ്. സൂര്യനിൽ നിന്ന് പുത്രൻ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സൂര്യനിൽ നിന്ന് പുത്രൻ ഉണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. എനിക്കത് റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി വേണമെന്ന് പറഞ്ഞു. ഞാൻ റിസർച്ച് സെന്ററിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാണ്. കുട്ടികൾ സൂര്യനിൽ നിന്ന്, അത് ഏതൊരു സ്ത്രീ തയ്യാറാണെങ്കിൽ ആ സ്ത്രീയിൽ സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാകും. ഇത് പ്രൂവ് ചെയ്യാൻ അതിന്റെ പ്രൊസീജിയർ എന്ന് വെച്ചാൽ അവരെ കൃത്യമായിട്ട് ഗവൺമെന്റ് ബോഡി അവരെ മോണിറ്റർ ചെയ്യണം.
അതിനൊരു പ്രൊസീജിയർ എങ്ങനെയായിട്ട് വരും?
അവരെ ഞാൻ ചെയ്യിപ്പിക്കുന്ന ആകെ മെഡിറ്റേഷൻ മാത്രമേ ഉള്ളൂ. അവരിലേക്ക് സൂര്യനിൽ നിന്നാണ് ആ കുട്ടി വരണത്.
വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഭാവിയിൽ പ്രാക്ടിക്കൽ ആവുകയാണെങ്കിൽ ഞാൻ.
ഞാൻ ഇത് ഇത് അല്ല, ഇത് സയൻസിന്റെ മുകളിൽ പോകാൻ പോകുന്ന കാര്യമാണ്.
ആ സയൻസിൻ്റെ മുകളിൽ പോകാൻ പോകുന്നൊരു കാര്യമാണ് ബഹുമാനിതനായ ആൾ പറയുന്നത്. സൂര്യനിൽ നിന്ന് പുത്രൻ ജനിക്കും, കുട്ടിയുണ്ടാവും, അതിന് ചില മെഡിറ്റേഷൻ മാത്രമേ ചെയ്യിക്കുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഒഴിവായിത്തീരും. ആർക്കും നമുക്ക് സമൂഹത്തിൽ ഈ പറഞ്ഞ വിവാഹബന്ധങ്ങളിൽ മാത്രം നിശ്ചിതമായതാണ് ഈ ഗർഭം ധരിക്കൽ എന്നൊന്നും ഈ മനുഷ്യജീവിതത്തിൽ നിബന്ധന പിടിക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും അത്തരം കുഴപ്പങ്ങളുണ്ടായാൽ സൂര്യനിൽ നിന്നാണ്, സ്വാമിജി പറഞ്ഞതനുസരിച്ചാണ് എന്ന് പറഞ്ഞാൽ ഈ വിഷയമെല്ലാം തീരും. എന്ന് മാത്രമല്ല, ഈ പറയുന്ന സംഗതികളൊക്കെയും വലിയ റിസർച്ചിന് വേണ്ടിയിട്ട് ഫണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ അങ്ങ് തള്ളുവെന്ന്. അങ്ങനെയല്ല, വർത്തമാനകാല ഇന്ത്യയിൽ അതിൻ്റെ ഒരു സാധ്യത പഠിച്ച് അങ്ങനെ സൂര്യഭഗവാനിൽ നിന്നൊരു സംഗതി ഉണ്ടാവുന്നെങ്കിൽ അതിനൊരു ഗവേഷണവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയായി ഇനി ഒരുപാട് ആളുകൾ ഇതിന് രംഗത്ത് വരും. ചിലപ്പോൾ I I ടികൾ ഇതിനെക്കുറിച്ച് പഠിക്കും, ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയും. അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ സ്വാമിജി വലിയൊരു കണ്ടെത്തലിൻ്റെ ഉടമയായിത്തീരും. പക്ഷേ ആ പെൺകുട്ടി ചോദിച്ച ചോദ്യം ഒരു പ്രസക്തമാണ്. അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്തായിരിക്കും എന്നാണ് ചോദിച്ചത്. കാരണം സാധാരണ ഈ മനുഷ്യനെ സൃഷ്ടിക്കലിൻ്റെ ഒരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിൽ ഇത് എങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഈ പറയുന്ന എന്താണ് ആശങ്കാകുലമായ അല്ലെങ്കിൽ ശങ്കയോടെ നോക്കിക്കാണേണ്ട ഒരു ആശങ്ക.
അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളിൽ ഗവേ ഗവേഷണ കൗതുകമുള്ള ആളുകളുടെ ഗവേഷണത്തിനായി വിടുകയാണ്. അങ്ങനെ സൂര്യനിൽ നിന്ന് ജനിക്കട്ടെ ഒരു സൂര്യപുത്രനോ സൂര്യപുത്രിയോ ഒക്കെ. നമ്മൾ പണ്ട് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ ദൈവികമായ ചില സംഗതികളുമായി ബന്ധപ്പെട്ടതിനപ്പുറത്ത് ഈ ഭൂമിയിലും അങ്ങനെയുള്ളവർ ജനിച്ചിരുന്നാൽ നമുക്കൊന്ന് കാണാമല്ലോ. എന്തെല്ലാം കാണുന്ന കൂട്ടത്തിൽ അതും ഒരു കാഴ്ചയാകട്ടെ.